സാറിന്റെ അതുപോലെ കവിതകളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ ആദ്യകാലത്ത് ഇപ്പൊ ഞാൻ തന്നെ സാറിന്റെ കവിത ആദ്യം കേൾക്കുന്ന കണ്ണട എന്ന കവിതയാണ് കേൾക്കുന്നത്.
ആ ആ കവിതയിൽ കവിതയാണല്ലേ?
അപ്പോൾ ആ അത്തരം ആ കവിത എഴുതാനുണ്ട് എല്ലാവർക്കും തിമിരം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ ഒരു സാറിന്റെ ശബ്ദത്തിൽ അത് കേൾക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുകയാണ്. അപ്പൊ അത്തരം ഒരു കവിത എഴുതാനുണ്ട്. അതിനു മുമ്പും കവിതകൾ എഴുതിയിട്ടുണ്ടാകും, പക്ഷെ കന്നഡയാണ് നമ്മുടെ ജനങ്ങളുടെ മനസ്സിൽ സാറിനെ കൃത്യമായി പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ ആ കവിത എഴുതാനുണ്ടായ പ്രചോദനം എന്താണ്? ആ കന്നഡ ഒന്ന് ചൊല്ലിക്കേട്ടാൽ കൊള്ളാമെന്നുള്ള ഒരാഗ്രഹം കൂടിയുണ്ട്.
ആ കന്നഡ.
ആ
അപ്പൊ കന്നഡ എന്ന് പറയുന്ന കവിത സത്യത്തില് ഞാൻ വിചാരിക്കുന്നത് ഞാനല്ലെങ്കിൽ വേറൊരാൾ എഴുതപ്പെടും ആയിരുന്ന ഒരു കവിതയായിട്ടാണ് ഞാൻ കന്നഡയെ കാണുന്നത്. കാരണം നമ്മുടെ വർത്തമാന കാല പിന്നെ ജീവിതം, ആ ജീവിതത്തെ അതത്ര സുഖകരമായല്ല മുന്നോട്ട് പോകുന്നതെന്ന് എല്ലാ അർത്ഥത്തിലും പറയേണ്ടതുണ്ട് എല്ലാവരും. അത് എഴുത്തുകാരൻ, അത് നോവലായാലും കഥയായാലും കവിതയായാലും അത് ചിത്രമായാലും അത് ശാസ്ത്രബോധമായാലും ഏത് എല്ലാവരും എല്ലാവരും അത് അടയാളപ്പെടുത്തേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ ഇന്ന് നമ്മുടെ വർത്തമാന കാലം, നമ്മൾ ജീവിച്ചിരുന്ന ഇരിക്കുന്ന കാലം ഇങ്ങനെ ആയാൽ പോരാ എന്ന നമ്മുടെ ഒരു ചിന്ത രേഖപ്പെടുത്തി വയ്ക്കാനാണ് ഞാൻ ആ കവിത എഴുതുന്നത്. ആ കവിത എഴുതുന്നതിന് പല കാരണങ്ങളുണ്ട്. പൊട്ടിയ താലിച്ചരടും പൊട്ടാ മദ്യക്കുപ്പിയും പലിശയും പട്ടിണിയും പുറകിലെ മാവിലെ കയറും, ഇതെല്ലാം നമ്മൾ നിരന്തരം കാണുന്നല്ലേ. അപ്പൊ ഇതെല്ലാം കാണുന്നതിന്റെ ഒരു ഒരു ദുഃഖത്തിൽ നിന്നാണ് ആ കവിത ഉണ്ടാകുന്നത്. പക്ഷെ അത് പെട്ടെന്ന് ഞാൻ എഴുതുന്നത് എപ്പോഴാന്ന് കേട്ടാൽ, ഈ കണ്ണൂരിൽ അഷ്ന എന്ന് പറഞ്ഞൊരു കുട്ടി, ആ ബോംബേറില്, അവളിപ്പോ ഡോക്ടറാണ്.
ബോംബേറിൽ നടന്ന അതെ ആ
ആ ബോംബേറില് അവള് അവളെ അവളും അവളെ അമ്മയും കൂടെ, അവളുടെ അമ്മയുടെ അനുജത്തി, അവളുടെ കുഞ്ഞമ്മ, ഏ ആ കുഞ്ഞമ്മ സുഖമില്ല കിടക്കുന്നു. അപ്പൊ അവളന്ന് സ്കൂളിൽ പോയില്ല. അമ്മയും അവളും കൂടെ ഈ അമ്മയുടെ അനുജത്തിയുടെ വീട്ടിൽ പോവുകയാണ്. അപ്പൊ അകത്ത് കൊച്ചുകുടില്, അപ്പോ അമ്മ ഇങ്ങനെ അകത്തേക്ക് കയറിപ്പോയി, ഇവൾ മുറ്റത്ത് ചിത്രശലഭത്തോടൊപ്പം ഇങ്ങനെ കളിച്ച് ഓടി ഓടുമ്പോൾ മുകളിൽ നിന്ന് ഉരുണ്ടു വന്ന ഒരു ബോംബ് അവളെ ശരീരത്തിൽ വീണിട്ട് അവളെ കൈ അറ്റ് തെറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ വാർത്തയായി കാണുക കാണുകയുണ്ടായി. അപ്പൊ അപ്പോഴുണ്ടായിരുന്ന വേദനയാണ് എല്ലാവർക്കും തിമിരം, എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോല കോപ്പുകൾ കാണാം, കത്തികൾ വെള്ളിടി വെട്ടും നാദം, ചില്ലുകൾ ഉടഞ്ഞു ചിതറും നാദം, പന്നിവെടി പുക പൊന്തും തെരുവിൽ പാതിക്കാൽ വിറ കൊൾവതു കാണാം, ഒഴിഞ്ഞ കൂരയിൽ ഒളിഞ്ഞിരിക്കും കുരുന്നു ഭീതി കണ്ണുകൾ കാണാം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
സ്മരണ കുടീരങ്ങൾ പെരുകുമ്പോൾ പുത്രൻ ബലി വഴിയേ പോകുമ്പോൾ മാതൃവിലാപത്താരാട്ടിൽ മിഴിപൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം. സ്മരണ കുടീരങ്ങൾ പെരുകുമ്പോൾ പുത്രൻ ബലി വഴിയേ പോകുമ്പോൾ മാതൃവിലാപത്താരാട്ടിൽ മിഴിപൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. പൊട്ടിയ താലിച്ചരടുകൾ കാണാം, പൊട്ടിയ താലിച്ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടി കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. പൊട്ടിയ താലിച്ചരടുകൾ കാണാം, പൊട്ടാമദ്യ തുപ്പികൾ കാണാം. പലിശ പട്ടിണി പടി കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. തറയിൽ ഒരിലയിൽ ഒരൽപ്പം ചോരയിൽ കൂനനുറും വിരതേടൽ കാണാം. തറയിലൊരിലയിൽ ഒരൽപ്പം ചോരയിൽ കൂനനുറും വിരതേടൽ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. പിഞ്ചുമടിക്കുത്തമ്പതു പേർ ചേർന്നിരുപതു വെള്ളി കാശു കൊടുത്തിട്ടുഴുതുമറിക്കും കാഴ്ചകൾ കാണാം. പിഞ്ചുമടിക്കുത്തമ്പതു പേർ ചേർന്നിരുപതു വെള്ളി കാശു കൊടുത്തിട്ടുഴുതുമറിക്കും കാഴ്ചകൾ കാണാം. തെരുവിൽ സ്വപ്നം കരിഞ്ഞ മുഖവും നീട്ടിയ പിഞ്ചുകരങ്ങൾ കാണാം. അരികിൽ ശീമക്കാറിനുള്ളിൽ സുഖശീതള മൃദുമാറിൻ ചൂരിൽ ഒരു ശ്വാനൻ പാൽ നുണവതു കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. തിണ്ണയിൽ അൻപതു കാശിൻ പെൻഷൻ തെണ്ടിയൊരായിരമാളെ കാണാം. തിണ്ണയിൽ അൻപതു കാശിൻ പെൻഷൻ തെണ്ടിയൊരായിരമാളെ കാണാം. പൊടിപാറും ചെറുകാറിലൊരാൾ പരിവാരങ്ങളുമായി പായ്വതു കാണാം.
മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. കിളിനാദം ഗതകാലം കനവിൽ നുണയും മൊട്ടക്കുന്നുകൾ കാണാം. കിളിനാദം ഗതകാലം കനവിൽ നുണയും മൊട്ട കുന്നുകൾ കാണാം. കുത്തിപ്പായാൻ മോഹിക്കും പുഴ വറ്റി വരണ്ടു കിടപ്പതു കാണാം. പുഴ വറ്റി വരണ്ടു കിടപ്പതു കാണാം. വിളയില്ല തവളപ്പാടില്ല കൂറ്റൻ കുഴികൾ കുപ്പത്തറകൾ. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. ഒരാൾ ഒരിക്കൽ കണ്ണട വച്ചു കല്ലെറി കുരിശേറ്റം. ഒരാളൊരിക്കൽ കണ്ണട വച്ചു കല്ലറി കുരുശേറ്റം. വേറൊരാളൊരിക്കൽ കണ്ണട വച്ചു ചെകിടടി വെടിയുണ്ട. കൊത്തിയുടയ്ക്കുക തിമിരക്കാഴ്ചകൾ സ്ഫടിക സരിതം പോലെ സുഹൃതം. കാടുകരിച്ചു മറിഞ്ഞൊഴുകുന്നൊരു മാവേലി തറ കാണും വരെ നാം കൊത്തി ഉടയ്ക്കുക കാഴ്ചകൾ. ഇടയൻ മുട്ടി വിളിക്കും കാലം കാക്കുക. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. അങ്ങനെയാണ് കവിത.